നമസ്കാരം എല്ലാവർക്കും auto art ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞങ്ങളുള്ളത് നിങ്ങളെ തമ്പനയിൽ കണ്ട പോലെ തന്നെ Idukki യിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ Lamborghini ഒന്ന് കാണാനായിട്ട്. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, സോൺവി. ലൈറ്റായിട്ടൊരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയത്. അപ്പോൾ ഞങ്ങളൊരു 4, 4:30 കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ചു. ഇതാണ് നമ്മുടെ ചെക്കൻ. പിന്നെ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഒരു എക്സ്ട്രീമുമിയാണ്. ഒരു 150 cc, ഒരു 2013 മോഡലാണെന്ന് തോന്നുന്നു. 7 വർഷത്തിന് മേളിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. വണ്ടി ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ല. നൈസായിട്ട് ഒരു 1,20,000 ഓടിയ വണ്ടിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഓൺ the way ആണ്. അപ്പം നേരിമംഗലമായിട്ടുള്ള ഇനി കുറച്ചുകൂടെ അങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ Idukki യിലേക്ക് നമ്മൾ എൻ്റർ ചെയ്യാണ്. അപ്പോൾ നമുക്കിനി നമ്മളെ വഴിയിലത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ടങ്ങ് പോവാം. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടെ auto art ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇതാണ് നമ്മുടെ Anes bro. ഫൈനലി നമ്മളിവിടെ എത്തി. നല്ല യാത്രയായിരുന്നു, നല്ല സ്ഥലങ്ങളായിരുന്നു, ഒരു ഏലത്തോട്ടവും സംഭവമൊക്കെ ആയിട്ട് അടിപൊളിയാണ്. അപ്പം ഇനി നമുക്ക് Anes bro ചെയ്തേക്കുന്ന ആ വർക്ക് കാണാം. വർക്ക് എന്ന് പറയുമ്പോൾ അത്ര നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ല, കാരണം എല്ലാം സ്ക്രാച്ചിൽ നിന്ന് ആള് ഓരോ പോയിന്റ് പോയിന്റായിട്ട് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് കൊണ്ടുവന്ന് ഇന്ന് നമുക്ക് ഇത്രയും നല്ലൊരു എന്താ പറയുക, കാണാനും കയറാനും പറ്റി ആദ്യമായിട്ടൊരു Lamborghini ഒത്തിരി സന്തോഷമുണ്ട്. വർക്ക് നമ്മൾ കണ്ടു, ഇഷ്ടമായി. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ അതിൻ്റെ പിന്നിലെടുത്തേക്കുന്ന എഫേർട്ട്, കാരണം ബേസിക്കലി ഞാനൊരു ടെക്നീഷ്യനാണ്, ഞാനും പഠിച്ചിട്ടുണ്ട് ഡ്രൈവ്സ് കാര്യങ്ങളൊക്കെ.
ആ
എന്നിട്ട് നമ്മളിതുവരെ ഒരു റിവേഴ്സ് ഗിയർ ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല. ആള് ഒരു ഗ്ലാമറിൻ്റെ അല്ലേ എഞ്ചിൻ എടുത്ത, ഹീറോ ഹോണ്ട ഗ്ലാമറിൻ്റെ എഞ്ചിനിൽ നിന്നാണ് ഈ ഒരു Lamborghini ക്ക് മെയിനായിട്ടുള്ളൊരു പവർ സോഴ്സ് വന്നേക്കുന്നത്, അല്ലെങ്കിൽ ഹാർട്ട്.
ആ ഹീറോ ഹോണ്ട ഗ്ലാമറിന്.
പിന്നെ അതുപോലെ തന്നെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഇന്നത്തെ ഒരു എന്താ പറയുക, നമ്മുടെ വാഹന മേഖലയിൽ DRLൊക്കെ കൊടുക്കാൻ ഭയങ്കര പിശുക്കാണ് ഓരോരോ കമ്പനികൾക്ക്. നമുക്ക് DRL എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഈ ഒരു വാഹനത്തിന്റെ വിശേഷം ഒന്ന് കണ്ടു നോക്കാം. മനസ്സുറ നടന്നാലോ.
ആ
ഇത് ഏകദേശം എത്ര നാളെടുത്തു സെറ്റ് ചെയ്യാനായിട്ട്?
ഏകദേശം ഒരു 1.5 വർഷത്തോളം ആയി.
1.5 വർഷത്തെ. അപ്പൊ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ലേ? അല്ല ബ്രോ എന്താ ചെയ്യുന്നത് അതും കൂടെ അങ്ങ് പറഞ്ഞു.
ഞാനിപ്പോൾ MBA കഴിഞ്ഞു.
ആ
MBA കഴിഞ്ഞിട്ട് ഞാൻ മംഗലാപുരത്ത് ഡെക്കാത്തലോണിൽ വർക്ക് ചെയ്യായിരുന്നു.
ആ
അവിടെ ജസ്റ്റ് ഒരു മാസം നിന്നുള്ളൂ. അന്നേരത്തേക്കും വണ്ടിയുടെ ഇത് ഉള്ളിൽ വന്നില്ല.
Okay okay okay.
അന്ന് പോലെ നേരത്തെ പോലെ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അന്ന് ഫസ്റ്റ് സാലറി വന്നപ്പോൾ അവർ ഡെക്കാത്തലോൺ എൻ്റെ അടുത്ത് ചോദിച്ചു, അവർ ഡ്രീം വേണോ അതോ ജോലി വേണോ എന്ന് ചോദിച്ചപ്പോൾ അവരൊക്കെയാണല്ലോ ഭയങ്കര സപ്പോർട്ടായിരുന്നു, അവിടെ വെച്ച് ചെയ്തോളാനൊക്കെ പറഞ്ഞു.
ഓ ഹോ ഹോ
പക്ഷെ നമുക്ക് അവിടെ ഒരു വീടൊക്കെ എടുത്ത് അത് ചെയ്യുക പ്രാക്ടിക്കലല്ല.
ആ ഹാ അത് കൺവീനിയൻ്റ് ആവില്ല.
ഇവിടെ ആകുമ്പോൾ നമുക്ക് ഒരു റിസ്ക്കും ഇല്ല, നമുക്ക് വീടുണ്ട്, സൗകര്യങ്ങളുണ്ട്.
ആ ഹാ ഓക്കെ ഓക്കെ
പിന്നെ
മെയിൻലി ഇത് ഇത്രയും ഒരു വലിയൊരു വർക്കിന് ആരായിരുന്നു സപ്പോർട്ട്?
സപ്പോർട്ടെന്ന് പറഞ്ഞാൽ അമ്മ ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ആ ഹാ ഹാ
ആദ്യമൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ.
ആ ഹാ ഹാ
അമ്മ സപ്പോർട്ടായിരുന്നു. പിന്നെ അനിയൻ എവിടെ ഞാൻ എന്ത് പാർട്സ് വേണമെന്ന് പറഞ്ഞാലും അവൻ എവിടെ നിന്ന് വേണേലും കൊണ്ടുവന്ന് തരും.
ഓക്കെ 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 ഓക്കെ.
പിന്നെ എൻ്റെ ലീഡ് കോളേജിലാണ് പഠിച്ചത്, പാലക്കാട്.
ആ ഹാ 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 ആ ഹാ ഹാ
അവിടുത്തെ ഫ്രണ്ട്സുണ്ട്. പിന്നെ ഇവിടെ അനിയൻ്റെ ഫ്രണ്ട്സുണ്ട്.
ഓ ഹോ ഹോ.
അവരാണേലും ഇതിപ്പോൾ ഈ വഴിയിൽ ആദ്യം ചേസ് ഉണ്ടാക്കി കൊണ്ടുവന്നപ്പോൾ ഈ വണ്ടി മേളിൽ വരെ ഓടിച്ച് കയറ്റാൻ പറ്റത്തില്ലായിരുന്നു.
ആ ഹാ ഹാ ആ
അന്ന് ഇവിടെ ഒരു 10-20 പേര് നിന്ന നിപ്പിൽ അവർ വന്ന് വണ്ടി ഇവിടെ കയറ്റി സെറ്റ് ചെയ്ത് തന്നു.
Okay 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 okay.
അങ്ങനെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആൾക്കാരൊക്കെ വന്ന് ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്യുന്നു.
Support ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വണ്ടി ഒന്ന് കാണാം. നമുക്കപ്പോൾ ഈ ഒരു വണ്ടി ഉണ്ടാക്കിയ ആളുടെ അടുത്ത് തന്നെ ചോദിച്ചാലാണ് ഇതിൻ്റെ കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ Anes bro നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ ആളുടെ അടുത്ത് ചോദിക്കാം. ആദ്യം തന്നെ ഒരു കാര്യം ചോദിക്കാനുള്ളത്, എന്ന് തൊട്ടാണ് ഇങ്ങനെ ഒരു വാഹനങ്ങളോടൊരു ക്രേസ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വണ്ടി ഉണ്ടാക്കണം എന്നുള്ളൊരു സംഭവം മനസ്സിൽ കയറി കൂടിയത്?
തീരെ ചെറിയ പ്രായത്തിൽ തന്നെ എനിക്ക് വണ്ടി ഭയങ്കര ഇഷ്ടമായിരുന്നു. വണ്ടികൾ കാണുന്ന ഏത് വണ്ടിയാണെങ്കിലും നമ്മൾ നോക്കും, അതെങ്ങനെയാണ് വരുന്നത്, അതിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കും.
ആ ഹാ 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 മിനിയേച്ചർ ചെയ്യാൻ നോക്കായിരുന്നു.
അത് ഇവിടെ വൈക്കോൽ വണ്ടികളൊക്കെ ലോറികളൊക്കെ ഇഷ്ടം പോലെ ഈ വഴി പോകുമായിരുന്നു.
ആ ഹാ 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 ഹാ
അപ്പം നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ അതുപോലുള്ള വണ്ടികളാണല്ലോ, ഇതുപോലെ കാറ് ഐറ്റംസ് ഒക്കെ കുറവായിരുന്നല്ലോ.
ആ ഹാ ഹാ ഹാ
പിന്നെ അന്ന് മുതൽ നമ്മുടെ മനസ്സിലുണ്ട് വണ്ടി.
Okay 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 okay. പിന്നെ അങ്ങനെ ഒരു വണ്ടി ഉണ്ടാക്കണമെന്ന് മനസ്സിലുണ്ടായിരുന്നു. പിന്നെ എന്തുകൊണ്ടാ Lamborghini യിൽ വന്ന് സ്റ്റിക്ക് ഓൺ ആയത്? കാരണം വേറെ ഒത്തിരി വെഹിക്കിൾസ് ലിസ്റ്റിൽ ഉണ്ടാവുമല്ലോ.
ഇത് നമുക്ക് ഉണ്ടാക്കാനും പിന്നെ പെട്ടെന്ന് കാണുമ്പോൾ ഒരു ലുക്കാണ് വണ്ടി, പെട്ടെന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്.
ആ ഹാ ഹാ
ഇത് ഉണ്ടാക്കാന്ന് വെച്ചാൽ ഇതിൻ്റെ ലൈനും കാര്യങ്ങളെല്ലാം ഫോൾഡ് ചെയ്യാനും ബെൻഡ് ചെയ്യാനൊക്കെ എളുപ്പമായിരുന്നു.
ആ ഹാ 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 ഹാ
അപ്പോൾ ആ ഒരു സ്ട്രക്ചർ വൈസ് വണ്ടി ഏറ്റവും കംഫർട്ട് നമുക്ക് ഉണ്ടാക്കാൻ ഈ വണ്ടിയാണ്.
ആ ഹാ ഹാ ഓക്കെ.
അതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കി.
ഇത് ഈ ഒരു ഫ്ലക്സ് മെറ്റീരിയൽ അതുപോലെ തന്നെ അകത്ത് ഫോമും കാര്യം യൂസ് ചെയ്തേക്കുന്നല്ലേ
ഫോം ഇതെല്ലാം നമ്മൾ വേസ്റ്റ് ആയിട്ടുള്ള സംഭവങ്ങൾ വെച്ചിട്ടാണോ മാക്സിമം നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത്.
ചെയ്തേക്കുന്നത്. Okay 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 okay. അതുപോലെ നമുക്കിപ്പോ ഇതൊരു സ്റ്റോറേജ് അല്ലേ വന്നിട്ട്, അല്ലെങ്കിൽ ഒരു ബൂട്ട് സ്പേസ് അല്ലേ?
അതെ, ബാക്ക് മിഡ് എഞ്ചിൻ വണ്ടി ആയതുകൊണ്ട് ബൂട്ട് സ്പേസ് ഫ്രണ്ടാണ്.
ആ ഓക്കെ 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 ഓക്കെ. അപ്പൊ ഈ ഒരു മെക്കാനിസം കാര്യങ്ങളൊക്കെ വന്നിട്ട്
ഇത് വണ്ടി ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവായതുകൊണ്ട് ബോഡി ഫ്രണ്ട് ലിഫ്റ്റ് ചെയ്യാവുന്ന രീതിയിൽ ചെയ്തതാണ്.
ആ ഓക്കെ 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 ഓക്കെ.
ജാക്കി സിസ്റ്റമാണ് നമ്മൾ നമ്മളേതായ രീതിയിൽ ചെയ്തെടുത്തേക്കുന്നതാണ്.
ആ ഹാ ഹാ ഹാ
അതിൽ ഇത് വൈപ്പർ മോട്ടറാണ്. ആ വൈപ്പർ മോട്ടർ ജാക്കിയിൽ കണക്ട് ചെയ്താ സെറ്റ് ചെയ്തേക്കാം.
ആ ഹാ. അതുപോലെ ഒത്തിരി വയറിങ് കാണാനുണ്ട്. അപ്പൊ അത് ബ്രോ തന്നെ സെറ്റ് ചെയ്തതാവൂലേ?
ഞാൻ തന്നെ സെറ്റ് ചെയ്ത.
അപ്പൊ ഇതിന് ആരെങ്കിലും ഹെൽപ്പിന് ആരെങ്കിലും ഉണ്ടായിരുന്ന, മീൻസ് ഇപ്പൊ എന്തെങ്കിലും സംശയമൊക്കെ വന്നു കഴിഞ്ഞാൽ ചോദിക്കാനായിട്ട്?
ഇല്ല, ഇതിന്റെ സംശയമൊന്നും ആർക്കും അങ്ങനെ അറിയത്തില്ല.
ആ ഹാ ഹാ ഹാ
നമ്മളെ തന്നെ രീതിയിൽ എല്ലാം എൻ്റെ മൈൻഡിൽ വന്ന സംഭവങ്ങൾ തന്നെയാണ്. പുറത്ത് വേറെ ആർക്കും ഞാൻ ചോദിച്ചിട്ടില്ല, എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയത്തില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
എനിക്ക് തന്നെ ചെയ്യാൻ പറ്റുമെന്നൊരു ഇത് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കും.
Confidence ഉണ്ടായിരുന്നു. ഓക്കെ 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 ഓക്കെ. പിന്നെ ഈ ഒരു ഗ്ലാസ് വന്നിട്ട് ഇതെന്താ മെറ്റീരിയൽ?
ഇത് പോളി കാർബൺ ഷീറ്റ് എന്ന് പറയും.
പോളി കാർബൺ ഷീറ്റ്.
ഇത് ഈ സംഭവമാണെങ്കിൽ നമുക്ക് ഫോൾഡ് ചെയ്യാനും ബെൻഡ് ചെയ്യാനൊക്കെ, അതായത് ഈ ഒരു ലുക്ക് ഗ്ലാസ് ആണ്, മെയിൻ ഗ്ലാസ് ആണ് ഈ ഫ്ലാറ്റ് ആയിട്ട് ഇരിക്കത്തുള്ളൂ.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ
ഇതാകുമ്പോൾ നമുക്ക് ആവശ്യത്തിന് ബെൻഡ് ചെയ്ത് സൗകര്യത്തിന് ചെയ്യാൻ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇതിന്റെ താഴെ നമുക്കൊരു കൗൾ ടോപ്പ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ പിന്നെ എടുത്തു പറയേണ്ട വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ഹെഡ് ലാമ്പാണ്. കാരണം ഇന്നത്തെ ഒരു എന്താ പറയാ വെഹിക്കിൾ മാനുഫാക്ചേഴ്സ് ഇപ്പം ഒരു എൻട്രി ലെവൽ വെഹിക്കിളിന് പോലും ചിലപ്പോ DRL കൊടുക്കില്ല. നമ്മളത്ര മൈന്യൂട്ടായിട്ട് ശ്രദ്ധിച്ച് മൈന്യൂട്ടായിട്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ഈ ഒരു ഹെഡ് ലാമ്പിന്റെ അകത്ത്. അപ്പൊ ഈ ഒരു സംഭവങ്ങളൊക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്തെടുത്തത് ബ്രോ?
ഇത് ആദ്യം നമ്മൾ ജസ്റ്റ് ഇത് ഇങ്ങനത്തെ ഒരു ഹെഡ്ലൈറ്റ് ഞാൻ കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്ത് അതിൻ്റെ ഒരു എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ മെക്കാനിസം ഒക്കെ മനസ്സിലാക്കി, എന്നിട്ട് പിന്നെ ഫ്രെയിം ഒരു ചെറിയ കെട്ടുകമ്പി വെച്ചിട്ടുള്ള ഫ്രെയിം ഉണ്ടാക്കി അതിൻ്റെ പുറമെ ഇൻസുലേഷൻ ടേപ്പ് ചുറ്റി ഈ വൈറ്റ് കളറിൽ DRL കാണുന്നത് സംഭവം ഈ നമ്മൾ ക്യാരി ബാഗുകളാണ്.
ആ ഓക്കെ. ആ ആ ആ ആ ക്യാരി ആ
അതിൻ്റെ ആണ് ഈ വൈറ്റ് കളർ. അതിൻ്റെ ഉള്ളിലാണ് LED strip വരുന്നത്.
ഉം ഉം.
അപ്പോൾ ഇത് റിഫ്ലക്റ്റ് ചെയ്യിക്കണല്ലോ.
ആ ആ ആ
അപ്പോൾ നമ്മൾ സാധാരണ ഇതിനകത്ത് മെർക്കുറി ഒക്കെയല്ലേ യൂസ് ചെയ്യുന്നത്.
അതെ അതെ.
പക്ഷെ ഇതിലൊക്കെ വന്നാൽ 50-50യുടെ പാക്കിൻ്റെ കവറും കാര്യങ്ങളൊക്കെ വെച്ചാണ് പുള്ളി റിഫ്ലക്ഷൻ വരാൻ.
ആ ഓക്കെ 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 ഓക്കെ. ശരിക്കും തലയിട്ട് പുകച്ചിട്ടുണ്ട്. കാരണം ഈ ലെവലില് ഈ റിസൾട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട് ഇതിന്റെ പിന്നിൽ. ഈ ഒരു പ്രൊജക്ടർ ലാമ്പൊക്കെ നമ്മള് മേടിച്ചാന്ന് തോന്നുന്നു.
ഇത് അന്വേഷിച്ച് പാലക്കാട് ചെന്നിട്ടാണ് എനിക്ക് കിട്ടുന്നത്. ഇവിടെ എങ്ങും വേറെ എങ്ങും കിട്ടാനില്ല ഈ മോഡൽ.
ആ ഹാ ആ ഹാ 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 ഹാ.
കാരണം നമ്മുടെ ഇതിൻ്റെ അകത്ത് സെറ്റ് ആവുന്ന സൂട്ട് ആവുന്ന രീതിയിലുള്ളത് വേണമായിരുന്നു എനിക്ക്.
ഓ ഓക്കെ ഓക്കെ, നമ്മളെ സൈസിലേക്ക് വരുമ്പോ
ഇതിന് പറയുന്നത് WY DRL അങ്ങനെ ഒരു സംഭവം ഉണ്ട് ശരിക്കും ഒറിജിനൽ വണ്ടിക്ക്. ആ ഒരു സെയിം സ്ട്രക്ചർ തന്നെ നമ്മൾ ചെയ്തേക്കുന്നത്.
ആ ഹാ ഹാ
ഇത് രണ്ട് വൈ വരുന്ന പോലെയാണ് ഇത് വരുന്നത്.
ഓക്കെ ഓക്കെ. ആ ഹാ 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 ഹാ
പിന്നെ ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള രണ്ട്
ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ ഈ ഒരു എയർ ഡാം കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട്, അടിപൊളി.
എയർ ഡാമും കാര്യങ്ങളൊക്കെ എല്ലാം അതുപോലെ തന്നെ സെറ്റ് ചെയ്തു.
ആ ഹാ ഹാ. അതുപോലെ നമ്മള് സൈഡിലേക്ക് വരികയാണെങ്കിൽ പിന്നെ എടുത്തു പറയേണ്ട ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീലാണ്. വീല് ശരിക്കും രസമായിട്ടുണ്ട് കാണാനായിട്ട്. കാരണം അടിപൊളിയായിട്ടുണ്ട്. ഇത് ചെയ്യിച്ചെടുത്തതല്ലേ ഇത്?
നമ്മൾ ലൈറ്റിൽ മോഡൽ കൊടുത്ത് ചെയ്യിപ്പിച്ചെടുത്ത അളവ് സൈസും പറഞ്ഞു കൊടുത്ത് നമ്മൾ കൂടെ തന്നെ ചെയ്യിപ്പിച്ചതാണ്
ആ ഹാ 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 ഹാ. Okay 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 okay. പിന്നെ എടുത്തു പറയേണ്ടത് ഈ ഒരു ടയറാണ്.
ടയർ.
ആ
കാരണം ഈ ഒരു സൈസിലുള്ള അലോയ്സിന് പറ്റുന്ന ടയർ നമുക്ക് കിട്ടത്തില്ല. കിട്ടും, പക്ഷെ അത് ഭയങ്കര റേറ്റാണ്.
ഓക്കെ ഓക്കെ.
19,000 രൂപ ഒരു ടയറിന്. ഞാൻ എറണാകുളത്തൊക്കെ അന്വേഷിച്ച് നോക്കിയപ്പോൾ അങ്ങനെ പറഞ്ഞു.
ആ ഹാ ഹാ. Okay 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 okay.
പിന്നെ എന്നിട്ട് ഞാൻ മാരുതി 800-ൻ്റെ ടയറാണ് ഇട്ടേക്കുന്നത്.
ആ
അത് ട്യൂബൊന്നും ഇല്ലാതെ ചുമ്മാ റബ്ബർ പീസ് മാത്രം, പോർഷൻ മാത്രം കട്ട് ചെയ്ത് കയറ്റി സ്ക്രൂ ചെയ്തേ ഇരിക്കത്തില്ല.
ഓക്കെ ഓക്കെ. ആ ഹാ ആ ഇവിടെ ആ ഫ്ലാറ്റ് ബാറിൽ.
എന്നിട്ട് അത് വെൽഡ് ചെയ്തു, ഊരി പോരാത്ത രീതിയിൽ.
ആ ഓക്കെ ഓക്കെ. ആ ആ ആ ആ.
അങ്ങനെ രണ്ട് വീൽ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും കയറ്റിയിട്ടിട്ടാണ് ഈ ഒരു വീതി ഒപ്പിച്ചത്.
ഓക്കെ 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 ഓക്കെ. പിന്നെ ഈ ഒരു അലോയ് വീല് മറച്ചിടാ.
തിരിച്ച് ഇത് ഊരിയിട്ട് നേരെ തിരിച്ചിട്ടാ വേറൊരു പാറ്റേൺ വരും അലോയിൽ.
ആ ഹാ. Okay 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 okay.
അത് സ്ട്രൈറ്റ് ബാർ വരും, ഇത് ഒരു pattern വേറെ വരും.
അതുപോലെ പിന്നെ ഈ ഒരു എന്താ പറയാ ഈ ഫെൻഡേഴ്സ് വീലാർച്ചൊക്കെ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇവൻ സ്കേട്ടിങ് വരെ ചെയ്തിട്ടുണ്ട് ശരിക്കും.
ഈ സ്കേർട്ടിങ് ഫ്രണ്ട് ലിഫ്റ്റ് ചെയ്യുന്നതനുസരിച്ച് ഇത് ഉള്ളിലേക്ക് കയറിപ്പോകും. കാരണം ഗ്രൗണ്ട് ക്ലിയറൻസ് കൂട്ടാൻ വേണ്ടി.
ആ ഹാ ഹാ ഗ്രൗണ്ട് ക്ലിയറൻസ്. ആ ഓക്കെ ഓക്കെ അതുപോലെ പിന്നെ എടുത്തു പറയേണ്ട വേറൊരു സംഭവമാണ് ഈ ഒരു മിറർ.
മിറർ.
ശരിക്കും എന്താ പറയാ, റിയൽ വെഹിക്കിളിൽ ഉള്ള പോലെ തന്നെ ചെയ്തെടുക്കാനായിട്ട് മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. അത് 100% ആ ഒരു ലെവലിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഫോൾഡിങ് സിസ്റ്റം ഒക്കെ ബ്രോ നമ്മുടെ അടുത്ത് പറഞ്ഞായിരുന്നു, ഹിഞ്ചസ് ഒക്കെ വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. പിന്നെ അതുപോലെ ഇതിലൊക്കെ മൈന്യൂട്ട് ഡീറ്റെയിലിംഗ്, ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു മിറർ ഏതിന്റെ വന്നേക്കുന്നത്?
ഇത് 220യുടെ മിററാണ്.
220യുടെ. ആ ഹാ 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 ഹാ. പിന്നെ ശരിക്കും പറഞ്ഞപ്പോൾ ഇതിന്റെ ഒരു പാർട്സുകളൊക്കെ കിട്ടാനായിട്ട് ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ടാവും അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
Okay okay okay. പിന്നെ ഈ ഒരു ഡോറിന്റെ സെറ്റപ്പ് എങ്ങനെയാ വരുന്നത്?
ഡോറ് വരുന്നത് ശരിക്കും Lamborghini ഇൻസ്പയർഡ് ആയിട്ടൊരു ഡോറ് തന്നെയാണ്. നമ്മൾ ഉള്ളിലേക്ക് പ്രസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഇത് തുറന്നു വരും.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ മുന്നോട്ട് വരുന്നത്.
കണ്ടാ ഒരു രക്ഷയില്ല.
ശരിക്കും ഹുറക്കോണിന് വരുന്നത് വേറൊരു മോഡൽ വൈഡ് ഡോറാണ് വരുന്നത്. പിന്നെ ഞാൻ ബട്ടർഫ്ലൈ ആക്കിയതുള്ളൂ.
ഓക്കെ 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 ഓക്കെ.
നമ്മുടെ ഒരു സ്ഥലം അല്ലെങ്കിൽ ഡോർ ഇത്രയും വൈഡായിട്ട് തുറന്നു വരും.
ആ ഹാ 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 ഹാ.
അപ്പോൾ നമ്മുടെ സ്ഥലം കൺസ്യൂമിങ് കുറയാൻ വേണ്ടി നമ്മളിങ്ങനെ ചെയ്യുന്നുള്ളൂ.
Okay okay. പിന്നെ അതുപോലെ തന്നെ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ.
പവർ വിൻഡോയുടെ അതാണ് ചാനലാണ്. കട്ട് ചെയ്ത് കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ അങ്ങ് നിർത്തിയെന്നുള്ളൂ.
Okay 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 okay. പിന്നെ ഇവിടെയായിട്ട് നമുക്ക് വീണ്ടും ഒരു എയർ ഇൻടേക്ക് ഇത് വന്നിട്ട്.
ഇത് നമ്മുടെ പെട്രോൾ ടാങ്ക് ഇവിടെയാണ് വരാം.
ആ ഹാ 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 ഹാ.
ഒരു 5 ലിറ്ററിന്റെ can use ചെയ്തിട്ട് ഇതിനകത്തൊരു പെട്രോൾ തന്നെയാണ്.
ഓക്കെ ഓക്കെ. ഇപ്പൊ ഇതിലെന്താ ഇപ്പം വന്ന് വീണ്? ആ
അത് എഞ്ചിനിൽ ചെന്നിട്ട് ഓവർഫ്ലോ ആയിട്ട് വരുന്ന ചാടുന്നതാണ്.
ഓക്കെ. അപ്പൊ പമ്പ് ഫുൾ ടൈം വർക്കിംഗ് ആണോ? എങ്ങനെ?
അല്ല, അത് ഞാനവിടെ ബാറ്ററി ഓൺ ചെയ്തിട്ടേക്കാണ്.
ആ, ഓൺ ചെയ്തിട്ട്. ആ Okay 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 okay. അപ്പൊ ഇതിന് വേണ്ടിയിട്ട് പമ്പ് എന്നിട്ട് യൂസ് ചെയ്തേക്കുന്നത്?
ഞാൻ കുറേ പ്ലാസ്റ്റിക്കിന്റെ പമ്പൊക്കെ ഓൺലൈൻ വെച്ച് നോക്കി. പക്ഷെ അത് പെട്രോളിനകത്ത് ഫ്യൂലിനകത്ത് കിടക്കുമ്പോൾ അത് അതിന്റെ ക്വാളിറ്റി പോകും, പിന്നെ വർക്ക് ചെയ്യാതിരിക്കും.
ആ ഹാ ആ ഹാ.
ഒരു 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് അതിനെ പോകും. അപ്പോൾ ഞാനങ്ങനെ 5-6 പമ്പ് മാറി മാറി വെച്ചു.
ഓക്കെ ഓക്കെ.
പിന്നെ നോക്കി അലുമിനിയത്തിന്റെ ഒരു പമ്പ് ഓൺലൈൻ തന്നെ ബുക്ക് ചെയ്ത് മേടിച്ച് അത് സെറ്റ് ചെയ്തതാണ്. ഇത് കംപ്ലൈൻ്റ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല, അലുമിനിയം ആയതുകൊണ്ട്.
ഇല്ല അല്ലേ? Okay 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 okay.
Water പമ്പാണ്, 12 വോൾട്ടേജിൽ എടുക്കുന്ന വാട്ടർ പമ്പ് ചെറുത്.
ആ ഹാ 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 ഹാ. ഓക്കെ ഓക്കെ. അപ്പൊ അതുപോലെ ഇനി നമ്മൾ ബാക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തു വിഷയമില്ല. റിയറിൽ വരുമ്പോൾ നമുക്കൊരു സ്പോയിലറൊക്കെ കാണാം, നൈസായിട്ടുണ്ട്. അതുപോലെ ഈ ഓരോ ഇതൊക്കെ ശരിക്കും Lamborghini യിൽ നമ്മൾ കണ്ടിട്ടുള്ള ബ്ലാക്ക് ട്രിംസിന് ഒക്കെ.
ആ, അതുപോലെ
ഇത് എന്ത് പറ്റിയില്ല വന്നാണ് മെഷ്.
ഇത് അലുമിനിയം ഗ്രില്ലാണ്. ഇത് പെയിന്റ് ചെയ്ത് ബ്ലാക്ക് ആക്കിയതാ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ
അത് പെയിന്റിങ്, ഈ പെയിന്റിങ് തന്നെ രണ്ട് കളറായിരുന്നു. ആൽഫ ബ്ലാക്കും മാറ്റ് ബ്ലാക്കും കൂടെ മിക്സ് ചെയ്തൊരു ഈ ഒരു അതെനിക്കൊരു ഫ്രണ്ടിന്റെ അച്ഛൻ പറഞ്ഞു തന്നാണ്. ആ കളറാണ്.
Okay okay okay. നമ്മുടെ ഈ ഒരു ടൈൽ ലാമ്പൊക്കെ വർക്ക് ചെയ്യില്ലേ?
ആ, വർക്ക് ചെയ്യും, വർക്ക് ചെയ്യും,
അതാണ് ഞാൻ എടുത്തു പറയേണ്ടത്. ഇതിലെ എല്ലാം ചെയ്തേക്കുന്നത് വർക്ക് ചെയ്യും, വർക്ക് ചെയ്യും.
എല്ലാം വർക്കിംഗ് ആണ്.
അതുപോലെ തന്നെ നമുക്ക് എക്സോസിന്റെ പൈപ്പ് കാര്യങ്ങൾ കാണാം.
എക്സോസ്റ്റ് ആ, അതും വർക്കിംഗ് ആണ്, നാലും വർക്കിംഗ് ആണ്.
ആ ഫേക്ക് അല്ല, കാരണം ഇന്ന് എല്ലാവരും ഫേക്ക് വെക്കുന്നതാണ്. ഓക്കെ ഓക്കെ ഓക്കെ. ശരിക്കും ആ ഒരു ഡിസൈൻ കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ആയിട്ട് എയർ വെന്റ്സും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ആ,
അപ്പൊ എഞ്ചിൻ ഇതിന്റെ അകത്താന്ന് തോന്നുന്നു അല്ലേ?
ആ,
അപ്പൊ ഇതാണ് നമ്മുടെ എഞ്ചിൻ ബേ വന്നിട്ട്. അപ്പൊ ഓപ്പൺ ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് കുറെ സംഭവങ്ങൾ കാണാം.
ആ, അതെ.
കൂളിംഗ് ഫാനാന്ന് തോന്നുന്നല്ലേ? ഓക്കെ. ആദ്യം തന്നെ എടുത്തു പറയേണ്ടത് ഇതിന്റെ ഒരു എഞ്ചിനാണ്. എനിക്ക് തോന്നുന്നു ഗ്ലാമറിന്റെ എഞ്ചിനാണ് വന്നേക്കുന്നത്, ഗ്ലാമറിന്റെ.
ആ, ഹീറോയുടെ ഗ്ലാമറിന്റെ
ആ ഹാ ഹാ ഹാ. Okay okay okay. ഇതിലിപ്പം ഡ്രൈവ് കാര്യങ്ങൾ എങ്ങനെയാ വന്നേക്കുന്നത്? ചെയിൻ.
ചെയിൻ ഡ്രൈവും പിന്നെ ബെൽറ്റ് ഡ്രൈവും കൂടെ കോമ്പിനേഷൻ കൊടുക്കും.
ആ ഹാ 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 ഹാ.
Okay okay okay. ഈ ഒരു റെഡ് പൈപ്പ്.
അത് എയർ ഫിൽറ്ററിൽ നിന്ന് കാർബറേറ്ററിലേക്കുള്ള ഇത് കൊടുത്തതാണ്.
Okay okay. അപ്പൊ ഇതിലിപ്പം ബൈക്കിന്റെ എഞ്ചിൻ ആവുമ്പോ റിവേഴ്സിനുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ടോ?
ആ ഒരു ഗിയർ ബോക്സ് അഡീഷണൽ ഇത് ചെയ്തെടുത്തേക്കുന്നത്.
ആ ആ ആ ആ.
ഒരു 3 ഷാഫ്റ്റും 2 ഷാഫ്റ്റും അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതനുസരിച്ചാണ് അതിന്റെ ഗിയർ ഫോർവേഡും ബാക്ക്വേർഡും പോകുന്നത്.
Okay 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 okay. അതിനാരാ ഹെൽപ്പ് ചെയ്ത ഒരു സംഭവത്തിന്?
അത് നമ്മൾ ലേത്തിൽ പോയപ്പോൾ അവരുടെ ഐഡിയ പറഞ്ഞു കൊടുത്ത് അവർ ചെയ്തു തന്നത്.
Okay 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 okay. അതുപോലെ പിന്നെ രണ്ട് ബാറ്ററീസ് അല്ലേ വന്നേക്കുന്നത്?
ആ 2 ബാറ്ററീസ് ആണ്.
എന്തിനാ?
ചെറുത് സെൽഫിന് വേണ്ടി മാത്രം, പിന്നെ വലുത് ബാക്കി ഇലക്ട്രോണിക് സംഭവങ്ങളെല്ലാം വർക്ക് ചെയ്യാൻ.
സെൽഫിന് വേണ്ടി മാത്രം.
പിന്നെ ഇതിലും സെൽഫ് കൊടുത്ത് 2 സെൽഫ് കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരു ബാറ്ററി ഡൗൺ ആയാലും ഇതിലാണെങ്കിലും നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ള രീതിയിൽ ചെയ്താ.
Okay okay. അപ്പൊ ഈ ഒരു സംഭവമൊക്കെ വന്നിട്ട് എന്താ MC-യിലുള്ളത്?
ആ MC-യിൽ വെച്ച് അത് ലീക്ക് ഉണ്ടായിരുന്നേ. ഇത് നമ്മൾ കൈകൊണ്ട് ഉണ്ടാക്കിയെടുത്തോണ്ട് ഇതാണ് നമ്മുടെ മെയിൻ റിസർവ്.
ആ ആ ആ ആ ആ ആ.
മറ്റേ ഫ്യൂവൽ അവിടുന്ന് പമ്പ് ചെയ്ത് ഇതിൻ്റെ ഈ ടാങ്കിനകത്ത് നിറയും.
ഫ്യൂവലിന്റെ. Okay okay okay.
എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്ന പോലെ പോകും.
ആ ആ.
മിച്ചമുള്ള പെട്രോള് ഓവർഫ്ലോ ആയിട്ട് എഞ്ചിൻ. അതാണ് നേരത്തെ ചാടുന്ന സൗണ്ട് കേട്ടത്.
ഓക്കെ. ആ ഓക്കെ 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 okay. അപ്പൊ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു ഭാഗത്ത്.
ആ
പിന്നെ ബ്രേക്കും കാര്യങ്ങളൊക്കെ എങ്ങനെയാ വന്നേക്കുന്നത്?
ബ്രേക്ക് എന്ന് പറഞ്ഞാൽ പൾസറിന്റെ കാലിബർ ഡിസ്ക് ബ്രേക്കാണ്.
ആ
അത് രണ്ടും ഇവിടെ ഉള്ളിൽ നിന്ന് കൊടുത്തിട്ടുണ്ട് റിയറിൽ.
ആ ആ റിയറില്. ഓക്കെ Okay okay okay.
പിന്നെ സസ്പെൻഷൻ വരുന്നത് സിംഗാം സസ്പെൻഷൻ ആണ് വരുന്നത്.
ആ കാണാൻ പറ്റും.
എഞ്ചിൻ ഉൾപ്പെടെ സിംഗാം ആ മോണോഷോക്ക്.
ഓക്കെ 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 ഓക്കെ. ആ ആ ആ. അപ്പൊ Anes bro അകത്ത് പോയി, ഇനി ഞാനും കൂടെ ഒന്ന് അകത്ത് കയറാം.
ശരിക്കും ആദ്യം ഇരിക്കണേ, ചെരുപ്പ് ഇട്ടോ കുഴപ്പമില്ല,
ആ ആ ആ കുഴപ്പമില്ല കുഴപ്പമില്ല. അപ്പൊ ആദ്യം ഇതിൽ ഇരിക്ക കയറാനായിട്ട് ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട്.
ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടാണ്.
അപ്പൊ ശരിക്കും എന്താ പറയാ, ഞാനൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ടുണ്ട്. ശരിക്കും രണ്ടുപേർക്ക് സുഖമായിട്ടിരിക്കാം. നമുക്കിവിടെ ചെറിയൊരു ലെഗ് റൂം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ശരിക്കും നീണ്ടു നിവർന്നിരിക്കാനായിട്ട് പറ്റും. പിന്നെ ഈ ഒരു ഇതൊന്ന് ഓൺ ചെയ്തൊന്ന് കാണിക്കാവോ?
ആ
Sunroof. Okay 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 okay. ആ അപ്പൊ ഈ ഒരു സൺറൂഫ് ഒക്കെ നമ്മുടെ ഇത് ഏതിന്റെയാണ് ഈ ഒരു വൈൻഡർ?
അത് സാൻഡ്രോയുടെ.
ആ ഹാ ഹാ. ശരിക്കും ഇതാണ് നമ്മൾ ഇതിൽ പറയേണ്ടത്. കാരണം ആൾ ഒത്തിരി റിസർച്ച് ചെയ്തിട്ടുണ്ട് ഇതിന്റെ പുറകിൽ ഓരോ കാര്യങ്ങളിലും ഇതാക്കാനായിട്ട്. പിന്നെ ഇപ്പൊ ഡാഷ് ബോർഡ് ആണെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു ഡ്യുവൽ ടോൺ ഫിനിഷ് കൊടുത്തിട്ടുണ്ട്.
ആ പെയിന്റഡാ
ഇത് പെയിന്റഡ് ആണെന്ന് തോന്നുന്നല്ലേ? പെയിന്റഡ് ആണ്. Okay okay. പിന്നെ അതുപോലെ തന്നെ ആ ഒരു സെൻട്രൽ കൺസോളിനൊക്കെ നമ്മൾ Lamborghini യിൽ കണ്ടുവരുന്ന ആ ഒരു അതന്നെ, യെസ് യെസ് യെസ്, ആ ഒരു ഇതിലേക്ക് തന്നെ ആള് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
കോക്പിറ്റിന്റെ സെയിം.
പിന്നെ ഈ ഒരു സ്റ്റിയറിംഗ് വീല് നമ്മള് മിസ്റ്റർ ബീന്റെ വണ്ടിയിലാണ് കണ്ടേക്കണേ. ഇത് ഊരാനായിട്ട് പറ്റും. ഒന്ന് ഊരി കാണിക്കോ?
ഇപ്പൊ ഇറങ്ങണ സ്പോർട്സ് മോഡൽ എല്ലാ വണ്ടിയിലും ഇങ്ങനെയാണ് വരുന്നത്.
ആ ഉണ്ട്. Okay ആ, നമ്മൾ ചെറുപ്പത്തിലൊക്കെ ആദ്യം കണ്ടേക്കുന്നത് ആളുടെയിലാണ്, മിനിയില്.
ആ,
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഗിയർസ് പെഡൽ ഷിഫ്റ്റ് ആണ്, സെയിം.
ആ, ഈ ഒരു പോയിന്റിലേക്കാണ് നമ്മൾ ആളിനെ സമ്മതിച്ചു കൊടുക്കേണ്ടത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇതിന്റെ ഒരു മെക്കാനിസം ഉണ്ടാക്കിയെടുക്കാനായിട്ടും അതിന്റെ പുറകിൽ സ്പെൻഡ് ചെയ്ത ടൈമും കാര്യങ്ങളൊന്നും ചില്ലറയായിരിക്കില്ല. കാരണം പാഡിൽ ഷിഫ്റ്റേഴ്സ് ഉണ്ട്. അതുപോലെ ഇതെന്താ ഇത്ര വലുത് കൊടുക്കാൻ?
അത് നമ്മളെ ഇത്ര ഒടിച്ചെടുക്കുമ്പോഴും നമുക്ക് ഗിയർ മാറേണ്ട ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഇതുണ്ടോ, ഇപ്പോൾ ഒരു വിരലിലൊക്കെ ഗിയർ മാറാം, എത്ര ഒടി വന്നാലും കിട്ടും.
ആ ഹാ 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 ഹാ.
അതിന് വേണ്ടിയാണ് long കൊടുത്തത്.
Okay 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 okay. ഇതിലിപ്പോ ഏതാ അപ് ഷിഫ്റ്റും ഡൗൺ ഷിഫ്റ്റും?
ഇത് up shift right side, first second third fourth, 4 gear വരും.
Okay okay okay
ഫോർത്ത് കിടക്കുന്ന വണ്ടി ഇപ്പോൾ തേർഡ് സെക്കൻഡ് ഫസ്റ്റ് ന്യൂട്രൽ, ഇങ്ങനെയാണ് അതിൻ്റെ സെറ്റപ്പ് വരുന്നത്.
okay okay okay. ആ ഹാ ഹാ ഹാ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സ്റ്റിയറിംഗ് വീല് ശരിക്കും ഒറിജിനൽ ആണ് കേട്ടോ.
ഇത് മോമോ കമ്പനിയുടെ ഒരു സ്റ്റിയറിങ് സ്ക്രാപ്പിൽ നിന്ന് എടുത്താണ്.
ആ ഹാ ഹാ ഹാ.
എന്നിട്ട് അത് കട്ട് ചെയ്ത് ഫ്ലാറ്റ് ബോട്ടം ആക്കി ഇതായിട്ട് കാലൊക്കെ കടത്താനൊക്കെ അതിന് വേണ്ടി ഇത് കട്ട് ചെയ്താണ്.
ഫ്ലാറ്റ് ബോർഡ് ആക്കി. Okay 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 okay. ആ ഹാ ഹാ ഹാ. ആ ഹാ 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 ഹാ.
പിന്നെ hand brake set.
Okay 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 okay. നൈസായിട്ട് നൈസായിട്ട്. പിന്നെ എടുത്തു പറയേണ്ട കുറച്ചധികം വാർണിംഗ് ലാംപ്സ് ആണെന്ന് തോന്നുന്നല്ലേ ഇത്?
ആ, അത് തന്നെ. ഇതെല്ലാം ഇത് രണ്ട് ബാറ്ററിയുടെയാണ്, ബാറ്ററി ലെവൽ ഇൻഡിക്കേറ്റേഴ്സ് കാണിക്കുന്നതാണ്.
ഓ, രണ്ട് ബാറ്ററിയുടെ.
ആ, രണ്ട് ബാറ്ററി ഉണ്ടല്ലോ.
ആ ഹാ ഹാ ഹാ.
അപ്പോൾ ഇത് ഫുൾ ചാർജാണ് രണ്ട് ബാറ്ററിയും കാണിക്കുന്നത്.
ആ ഹാ ഹാ.
ഫുൾ ചാർജ് വരുമ്പോൾ 100% വരും. പിന്നെ 75, 50, 25, അങ്ങനെ രണ്ട് ബാറ്ററി കുറഞ്ഞ് വരും.
ഓക്കെ ഓക്കെ. ആ ഹാ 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 ഹാ. Okay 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 okay
പിന്നെ അങ്ങനെ ഇൻഡിക്കേറ്റർ വരുമ്പോൾ ബ്ലിങ്ക് ചെയ്യും Right സൈഡിലാണ്.
okay okay okay. ആ ഹാ ഹാ ഹാ.
പിന്നെ ഹെഡ്ലൈറ്റ് ഓൺ ആക്കുമ്പോൾ ഇവിടെ വാർണിംഗ് ലാമ്പുണ്ട്.
വാണിംഗ്. ഓ ഹോ.
പിന്നെ വണ്ടി ഓൺ ആക്കിയിട്ട് DRL on ആകുമ്പോൾ അവിടെ വാർണിംഗ് ഉണ്ട്.
Okay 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 okay.
പിന്നെ ഫോർ ഇൻഡിക്കേറ്റർ ഇട്ട് കഴിയുമ്പോൾ രണ്ടും ബ്ലിങ്ക് ചെയ്യും.
ആ ഹാ ഹാ ഹാ.
അങ്ങനെ എല്ലാം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്ന നമ്മൾ ആംബിയൻസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
ആ ഹാ ഹാ ഹാ.
ഇവിടെ വരെ രണ്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ. ഇതൊക്കെ ശരിക്കും അടിപൊളിയായിട്ടുണ്ട്. കാരണം എല്ലാത്തിനും ഒരു എന്താ പറയാ നോട്ടിഫിക്കേഷനും എല്ലാ കാര്യങ്ങളോടും കൂടിയിട്ട് എന്താ പറയാ വാർണിംഗ് ലാംപ്സും എല്ലാ കാര്യങ്ങളും ഈ ഒരു വാഹനത്തിൽ ചെയ്തിട്ടുണ്ട്. അതാണ് എടുത്തു പറയേണ്ടത്. പിന്നെ ഈ ഒരു സ്വിച്ചസ് ഒക്കെ എന്തിന്റെ വന്നിട്ട്?
അതാണ് ഇത് ഫ്രണ്ടും ബാക്കും ക്യാമറ ആണ്. ഇത് മോണിറ്ററിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഫ്രണ്ടിലേക്ക് പോകണമെങ്കിൽ
ആ ഹാ ഹാ ഹാ. Okay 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 okay.
ഇപ്പോൾ റിവേഴ്സ് ക്യാമറ ആണെങ്കിൽ ബാക്കിലോട്ട്. ആ ഒരൊറ്റ സ്വിച്ചിലാണ് രണ്ട് ക്യാമറ.
ഓ ആ ആ ഹാ ഹാ. ഒരു സെറ്റ് ചെയ്തല്ലേ?
അതൊക്കെ നമ്മൾ തന്നെ സെറ്റ് ചെയ്തിട്ട്
Okay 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 okay.
ഇതൊക്കെ സിമ്പിളാണ്, നമുക്ക് ജസ്റ്റ് ഒന്ന് ആലോചിച്ചാൽ കിട്ടുന്ന സംഭവമുള്ളൂ.
ആ ഹാ ഹാ.
പിന്നെ ഞാൻ അതിൻ്റെ പുറകെ മെനക്കെ 2 ദിവസം മെനക്കെട്ട് അതിൻ്റെ പുറകെ തന്നെ ആയിരുന്നു.
അതുപോലെ തന്നെ ഇവിടെ ഡാഷില് ചാർജിങ് അല്ലേ?
ആ, ചാർജിങ് ആണ്. ഇവിടെ സ്വിച്ച് ഓണാക്കി കഴിഞ്ഞാൽ ഈ സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇത് മ്യൂസിക് സിസ്റ്റം ഓൺ ആവും.
ഓക്കെ ഓക്കെ.
മ്യൂസിക് സിസ്റ്റം ഇതൊരു ചെറിയ സബാണ്, നല്ല ഇതുള്ള സെറ്റപ്പ് ഒരു സംഭവം തന്നെയാണ്.
ആ ഹാ ഹാ. ഓ, okay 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 okay.
Camera ഇത് മെയിൻ സർക്യൂട്ട് ബ്രേക്കർ ഇവിടെ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. അത് ഓഫ് ആയി കഴിഞ്ഞാൽ ബാറ്ററി ആയിട്ടുള്ള കണക്ഷൻ എല്ലാം വിട്ടു.
ആ ഹാ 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 ഹാ.
ഓണാക്കി സേഫ്റ്റിയുടെ ഭാഗമായിട്ട്.
സേഫ്റ്റിയുടെ ഭാഗമായിട്ട്.
പിന്നെ ഒരു ഫയർ എക്സ്റ്റിങ്ക്യൂഷർ കൊടുത്തിട്ടുണ്ട്.
ആ ഹാ ഹാ ഹാ.
പവർ വിൻഡോ കൺട്രോൾസ് ഒക്കെ ഇവിടെയല്ലേ വന്നേക്കുന്നത്?
ഇവിടെ വന്നേക്കണേ. അപ്പോൾ റൈറ്റ് സൈഡിൽ ലെഫ്റ്റിലും ലെഫ്റ്റ് സൈഡിൽ റൈറ്റിലും കൊടുത്തേക്കണം.
ആഹാ.
കാരണം നമുക്ക് ആക്സസ് ചെയ്യാൻ എളുപ്പത്തിന് ഇവിടെ നിന്ന് കൊടുക്കാൻ അങ്ങനെ കൊടുത്ത്.
ആ. ഓഹോ ഹോ.
പിന്നെ വണ്ടി ഫ്രണ്ട് ബോഡി ലിഫ്റ്റ് ചെയ്യാനും പിന്നെ സൺറൂഫിനും സെയിം ഒരു സ്വിച്ച് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്.
Okay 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 okay.
പിന്നെ ഇഗ്നിഷൻ കീ ഇവിടെയാണ്, കീ ഇവിടെ ഓൺ ആക്കുക.
Nice ആയിട്ടുണ്ട്. ആ കീ ഒന്ന് കാണിച്ച്, കീ ഒന്ന് കാണിച്ച്.
ഇത് ഹോണ്ടയുടെ കീ ആണ്.
ഇതാണ് നമ്മുടെ Lamborghini യുടെ കീ വന്നിട്ട്. ഓക്കെ.
അതൊന്ന് ശരിക്കും Lamborghini പോലെ ആക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ അതിന് ടൈം കിട്ടിയില്ല.
ആഹാ
എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് അതിനൊരു ടൈം കിട്ടിയിട്ടില്ല.
ആഹാ.
പിന്നെ ഇത് ചോദിച്ചില്ലായിരുന്നു, ഇത് ഫ്യൂവൽ പമ്പാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഫ്യൂവൽ പമ്പ് ഓൺ ആകണ സ്വിച്ചാണ്.
ആ ഹാ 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 ഹാ.
ആ ബാക്കിൽ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇത് ഓൺ ആക്കിയാൽ പമ്പ് ചെയ്തിപ്പോൾ പെട്രോൾ അതിൻ്റെ അകത്തേക്ക് ചാടുന്ന സൗണ്ട് കേട്ടോ.
ആ ഹാ, കേക്കാം കേക്കാം കേക്കാം.
പിന്നെ റിവേഴ്സ് ഗിയറിൻ്റെ ഇതാണ് റിവേഴ്സ് ഗിയർ വരുന്നത്. ഈ ഒരു കയറ്റി ലോക്കിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ റിവേഴ്സ് വരും, പിന്നെ അത് വിട്ട് കഴിഞ്ഞാൽ ഫോർവേഡ് പോകും.
ആ ഹാ ഹാ.
പിന്നെ Self start ഇതാണ് വരുന്നത്.
Okay okay.
ന്യൂട്രാക്കി.
Oh okay okay okay. ആ ഹാ ഹാ ഹാ. പോയി പോയി പോയി. ഫസ്റ്റ് ഏതാ വന്നിട്ട്?
അത് ഞാനൊരു ഡ്യൂക്കിൻ്റെ എക്സോസ്റ്റ് മേടിച്ച് അങ്ങനെ ചെയ്തെടുത്ത
ആ ഓക്കെ ഓക്കെ. നല്ല സൗണ്ട് ഉണ്ട് ശരിക്കും. ഇതിന്റെ അകത്തിരിക്കുമ്പോ നല്ലൊരു ഫീൽ ഉണ്ട്.
ആ ഒരു വേറൊരു ഫീലാണ് ശരിക്കും Lamborghini ഇരിക്കണേ.
ആ ഹാ ഹാ ഹാ.
പിന്നെ ആ ഒരു ക്രാക്ക് ചെയ്യണ ഒരു സൗണ്ട് ഇല്ലാതെ ഉള്ളൂ, ബാക്കിയൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ. എന്തേലും അപ്ഡേഷൻ ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടാ?
ഇനിയിപ്പോൾ ഇലക്ട്രിക് ആക്കണമെന്നുണ്ട്.
ആ ഹാ.
അതിനുള്ള സംഭവങ്ങളെല്ലാം ചെയിൻ ഡ്രൈവിനുള്ളതൊക്കെ എടുത്തിട്ടേക്കുന്നതാണ്.
ഓക്കെ ഓക്കെ.
അതിനുള്ളൊരു ഡെമ്മി സ്വിച്ചൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഹാ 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 ഹാ.
ഇനി അതൊന്ന് ഇത് അവിടെ വരുമ്പോൾ ജസ്റ്റ് ന്യൂട്രൽ ആക്കിയിട്ട് ആ സ്വിച്ച് ഓൺ ആക്കി കഴിഞ്ഞ് പിന്നെ ആക്സിലേറ്റ് നോർമൽ.
ഓക്കെ ഓക്കെ. അപ്പോ
അങ്ങനെയാണ് ഉദ്ദേശിച്ച് വെച്ചേക്കുന്നത്. എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയപ്പോൾ അതൊന്ന് മേടിക്കേണ്ട, അസംബിൾ ചെയ്യേണ്ട ഒരു താമസമുള്ളൂ.
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. അപ്പം ബ്രോ ഇനി പുതിയ അപ്ഡേഷൻസ് ഒക്കെ ആയിട്ട് വായോ.
ആ
അപ്പൊ നമുക്ക് വീണ്ടും കാണാം. അതുപോലെ തന്നെ നമ്മൾ തുടക്കത്തിലേ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടെ പറയാണ്. കാരണം ഇതിന്റെ പുറകിലെ ആള് ആ സ്പെൻഡ് ചെയ്തേക്കുന്ന ആ ഒരു ടൈം എന്ന് പറയുന്നത് നമുക്കൊരിക്കലും കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം അത്ര സമയം ഇതിന്റെ പിന്നിൽ ആള് ചെലവഴിച്ചിട്ടുണ്ട്. അപ്പൊ അതെന്താ പറയുക, ശരിക്കും അഭിനന്ദനാർഹമാണ് ആ ചെയ്ത കാര്യം എന്ന് പറയുന്നത്.
ഞാൻ ഇന്ന നമ്മളൊരു ഫിക്സഡ് ടൈം കൊടുത്തല്ല ചെയ്തത്.
ആ ഹാ ഹാ
എനിക്കിപ്പോൾ രാത്രി 12 മണിക്കാണ് ചെയ്യാൻ തോന്നുന്നത്. ഒരു ഐഡിയ വരണേ ആ ടൈമിൽ വന്നിരുന്ന് ചെയ്യും.
ഹാ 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 ഹാ.
അങ്ങനെ 2 മണി 3 മണി വെളുപ്പിനൊക്കെ ചെയ്യും. ചിലപ്പോൾ ഉച്ചയ്ക്കൊന്നും ചെയ്യത്തൊന്നുമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ അപ്പോൾ ആ ഐഡിയ വെച്ചല്ല ചെയ്യുന്നത്.
ആ ഹാ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ആ Idukki യിലെ ആ മിടുക്കന്റെ വിശേഷങ്ങൾ. പിന്നെ അതുപോലെ തന്നെ വണ്ടി അടിപൊളിയായിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തിയുടെ എന്താ പറയുക, ആളുടെ ഒരു ഡെഡിക്കേഷൻ അല്ലെങ്കിൽ ആളിതിൻ്റെ പുറകിൽ നിന്ന് ഇത്രയും കാര്യങ്ങൾ ചെയ്തതിൻ്റെ ആ ഒരു ഇത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിവിടെ വന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ നമ്മളിനി പുതിയൊരു വീഡിയോസായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരാം. It's me Deejo signing off.